ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി മീൻകറീന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ് തേങ്ങ അരച്ച മീൻകറി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കണം. മീൻകറിക്ക് എപ്പോഴും നല്ല വെളിച്ചെണ്ണ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇതന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി കുറച്ചധികം കൂടി ഞാൻ എടുത്തിട്ടുണ്ട് അതിന്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് നടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തത്. അത് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 2 തക്കാളി എടുത്തിട്ടുണ്ട്. തേങ്ങക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉള്ളി കുറക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയൊരു ഉള്ളിയാണ് എടുത്തത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് വലിയ ജീരകത്തിന്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അത് മുളകിന്റെ മണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പുളിനീര് ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുളകിന്റെ ഒക്കെ മണം മാറി ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു തേങ്ങയാണ് എടുത്തത്. തേങ്ങ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം അതങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വരുമ്പം തന്നെ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീനാണോ നിങ്ങളെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറന്റെ ചെറിയൊരു മീനാണ് എനിക്ക് കിട്ടിയത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മീനൊക്കെ ഒന്ന് വെന്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഒന്ന് കറിവേപ്പിലിട്ട് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് മുകളിലൊന്ന് മൊത്തത്തിലൊന്ന് തൂവി കൊടുക്കാം. ഈ ഒരു വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ മണം വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ നമ്മുടെ തേങ്ങരച്ച മീൻ കറി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.